നമസ്കാരം. കാമുകിയോടൊപ്പം ബൈക്കിൽ സഞ്ചരിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്തതിന് ഇരുപത്തിയൊന്നുകാരനെ മാതാപിതാക്കൾ തടഞ്ഞു നിർത്തി ചെരുപ്പൂരിയടിച്ചു. കാൺപൂരിലാണ് സംഭവം. മാതാപിതാക്കളും നാട്ടുകാരും ചേർന്ന് ഇവരെ ചോദ്യം ചെയ്യുകയും മർദ്ദിക്കുകയും ചെയ്യുകയായിരുന്നു. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാണ്. ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ മാതാപിതാക്കൾക്ക് താൽപ്പര്യമില്ലായിരുന്നു. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തിവരികയാണ്. ഗുജൈനി പ്രദേശത്തെ രാംഗോപാൽ ജംഗ്ഷനിൽ വെള്ളിയാഴ്ചയാണ് സംഭവമുണ്ടായത്. കണ്ടുനിന്നവരാണ് സംഭവം വീഡിയോയിൽ പകർത്തിയത്. പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഇരുപത്തിയൊന്നുകാരനായ രോഹിത് എന്ന യുവാവിനും പത്തൊമ്പതുകാരിയായ യുവതിക്കുമാണ് മർദ്ദനമേറ്റത്. രോഹിത്തിനെയും ഒപ്പമുണ്ടായിരുന്ന പെൺകുട്ടിയെയും മാതാപിതാക്കൾ ചീത്ത വിളിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്നതാണ് വീഡിയോയിൽ കാണാവുന്നത്. രോഹിത്തിന്റെ മാതാപിതാക്കൾക്ക് ഇരുവരും തമ്മിലുള്ള അടുപ്പത്തിൽ എതിർപ്പുണ്ടായിരുന്നു. ഇരുവരും ഒരുമിച്ച് ഒരു വഴിയോര ചായക്കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത് രോഹിത്തിന്റെ മാതാപിതാക്കൾ കണ്ടതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. മാതാപിതാക്കൾ രോഹിത്തിനെയും ഒപ്പമുണ്ടായിരുന്ന പെൺകുട്ടിയെയും അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്യുകയായിരുന്നു.